ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അച്ഛന്റെ അൺബോക്സിങ് വീഡിയോ ആണ്.
പെട്ടി അൺബോക്സ്.
അച്ഛൻ പെട്ടി ഇന്നലെ തുടങ്ങി അമ്പാടിക്കുട്ടൻ അതിന്റെ പുറകിൽ അമ്പാടിക്കുട്ടൻ എന്തൊക്കെയോ അതിനകത്ത് സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട്
അതെ, അതെന്താണെന്നറിയോ? ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കിടക്കുകയാണ് കേട്ടോ.
അത് പണ്ട്
അതാ അപ്പോൾ ഞങ്ങൾ പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലേക്ക് കിടക്കുകയാണ് ഗൈസ്.
ആദ്യം ഇത് പൊട്ടിക്ക്, ആദ്യം ഇത് പൊട്ടിക്ക്.
ഏത് പൊട്ടിക്കണം ഏട്ടാ?
എന്റെ ടയറുണ്ട്.
ഏട്ടൻ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട അതില്. ഏട്ടൻ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട ഈ പെട്ടിയില്.
പേരുണ്ടാ? പേരുണ്ടാ?
എന്ത്?
അവനൊന്നുമില്ല.
ഒന്നുമില്ല.
എന്താ എനിക്ക്
എന്തെങ്കിലും ഉണ്ടാവും ഇത്.
ആർക്കല്ലത് ഇതിനകത്ത് അമ്പാടി?
ആർക്കൊന്നുമില്ല.
ഏ
ഇത് പേരൊക്കെ എഴുതി നോക്കിയാ.
പേരിതാ ഹരിദാസൻ, അപ്പുക്കുട്ടൻ, ദോഹാട്ട്, കൊച്ചി. നമ്മൾ വലിയ പെട്ടി പൊട്ടിക്കൽ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ നോർമലായിട്ട് വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ അച്ഛൻ വാങ്ങിയിട്ട് വരും എല്ലാപ്പോഴും പതിവായിട്ട്.
ഇങ്ങനെ നിക്ക്, നേരെ കത്തിയും കൊണ്ട് വരും.
അപ്പം അങ്ങനത്തെ ഒരു നോർമൽ പെട്ടി പൊട്ടിക്കലാണ് കേട്ടോ ഗൈസ്.
അയ്യോ, എന്റെ വയറ്. അയ്യോ, വയറ് പോയേ.
ഏതാ ഫ്രണ്ട് ബാക്കിന്നൊന്നും അറിയില്ല.
അത് സാരില്ല.
അയ്യോ.
അമ്പാടി, ഈ മിഠായി ആർക്കെങ്കിലും കൊടുക്കണടാ. ഇത് മിഠായി പൊട്ടിച്ചിരിക്കണല്ലോ.
അത് നമ്മൾ
ഇന്നലെ ഓരോ പൊട്ടില്ല, പൊട്ടിച്ചിട്ട് ഇതൊക്കെ കൊടുക്കണം, പൊട്ടിച്ചു.
അമ്മായിയപ്പനും മരുമോനും കൂടി പെട്ടി പൊട്ടിക്കലാണ് ഗൈസ്.
നിക്ക്, ഉണ്ണിക്ക് കൈയും കാലും മുറിയും.
അമ്പാടി, നീ എന്തിനാ ഇത്ര എക്സൈറ്റ്മെന്റ്? ആ അവനൊരു ഹെലികോപ്റ്റർ ഉണ്ട് അതിനകത്ത്. അതെന്താ ടീഷർട്ടാണോ?
നിക്ക് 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 നിക്ക്
ആ ടീഷർട്ടാണ് അത് ചോദിക്കണ്ട. ആ ഇതന്നെ തന്നെ മേലെ. ആ അതാണ് മരുമകനുള്ളത്.
ഹായ്, മരുമകനുള്ളത് ഫസ്റ്റ് വന്നു ഗൈസ്.
അത് അച്ചിക്ക് കൊടുക്ക്, അത് അച്ചിക്ക് കൊടുക്ക്.
ഇതാ നിക്ക് നിക്ക്, അവന്റെ ദേഷ്യം എന്താ?
ഒരേ കളറാണല്ലോ.
നിക്ക് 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 അമ്പാടി.
ആ മരുമകനൊന്ന് മകനൊന്ന്.
ചിഞ്ചു ചിഞ്ചു
ആ ഹായ് ഏട്ടൻ നേരെ എടുത്തു കേട്ടാ.
നീ എടുത്തോ.
ഹായ് ഗൾഫ് പെട്ടി ഗൈസ്, ഗൾഫ് പെട്ടി.
ഇതാ എന്താണ്ടാ കാണിക്കണേ?
ഏട്ടാ ഏട്ടൻ നേരെ വീഡിയോ എടുത്തു കേട്ടാ.
എന്റെ ഹെലികോപ്റ്റർ.
നിക്ക് നിക്ക്.
അപ്പൊ നമ്മള് പെട്ടി കൈത്തട്ടി
ആ
അയ്യോ.
കൈത്തട്ടി മുറിഞ്ഞ മുറിഞ്ഞ
ആ ഞാനതാ പറഞ്ഞത് തുടരുത്.
എന്താ സാധനം തട്ടിയത്?
ഇതാ പീലർ.
ആ
എന്നിട്ട് പിന്നെ എവിടേക്ക് ധൃതി വെച്ച് വരുന്നത് ഗൈസ്? ഇത് അച്ഛൻ ഗൾഫിൽ പോയ നാൾ മുതൽക്ക് ഈ ഒരു പതിവാണ് കേട്ടോ. കൂടുതൽ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും, വേറെ കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നോക്കിയും കണ്ടും വാങ്ങുന്നതാണ്.
നീ താഴെ അവിടെ അമ്മ അപ്പുറത്ത് വെക്കട്ടെ മോനെ, അപ്പുറത്ത് വെക്കണ്ട, കുറച്ച് ദൂരം അപ്പുറത്തെടുത്ത് വെക്ക്, അപ്പുറത്തെടുത്ത് വെക്ക്.
Vitamin and body lotion, papaya.
അത് ബോഡി ലോഷനല്ലേ?
ഇത് അമ്പാടിന്റെ ഹെലികോപ്റ്ററിന്റെ ബാറ്ററിയാണ് ഗൈസ്.
യെസ്.
ഓ കാരറ്റ് ഗ്രേറ്റർ. ഈ ഒരു ബ്രഷ് എനിക്കാണേ.
അത് ബ്രഷൊക്കെ ഒരുപാടുണ്ട്.
കാറ്റ് ഗ്രേറ്റർ അല്ല, കാരറ്റ് ഗ്രേറ്റർ. മൂവ്. പിന്നെ നമുക്ക് ഗോൾഡ്.
ആ മറ്റേ
അമ്പാടിക്ക് pencil guys, pencil and scale, eraser, sharpener എല്ലാം ഉണ്ട്.
പിള്ളേർക്ക് എല്ലാവരും പിള്ളേർക്ക് ഒന്നേ കൊട്ടണ്ട, ഒന്നേ കൊട്ടണ്ട.
അയ്യോ
ചിക്കനാ എനിക്കമ്മ.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
എനിക്ക് അച്ഛനെ എടുക്കേട്ടോ.
എന്താ അമ്പാടി?
എന്തൊക്കെയാ നടക്കുന്നത്?
എന്താണ്?
എന്തൊക്കെയാണ്?
ഒന്ന് പറയുന്നേരെ.
അമ്മാച്ചാ,
അങ്ങോട്ട് തിരിഞ്ഞ് പറ.
എന്താണ് സന്തോഷായ? അമ്മച്ചനൊരു ഉമ്മ കൊടുക്കപ്പോ.
എന്നെ ഹെലികോപ്റ്റർ നോക്കട്ടെ.
നിന്റെ ഹെലികോപ്റ്റർ തരാ. ഹെലികോപ്റ്റർ അതന്നെ ഹെലികോപ്റ്റർ ഷാർപ്പാണോ?
അത് എൻ്റെ മേലെ കളിക്കേ. ഇതിങ്ങനെ വിരലിടുക, എന്നിട്ട് ഇതിങ്ങനെ അമർത്തുക. അപ്പോൾ 1 2.
ആ മറ്റേ
അമ്മച്ചന് വേണ്ടി ടോർച്ചാണ് ഗൈസ്. അമ്മമ്മ വീട്ടിലെ അമ്മച്ചന്, നമ്മുടെ മണിയമ്പാറയിലെ അമ്മച്ചന്.
അവിടെ എന്ത് കാണിച്ചത്?
ഇതാ ഏത് ടോർച്ച് എന്ത് ടോർച്ച് മണിയമ്പാറ
അങ്ങനത്തെ അമ്മയ്ക്ക് വേണ്ടത്.
പീലർ.
എല്ലാ ദിവസവും നിൽക്കാൻ പാടി.
ഹെലികോപ്റ്റർ അവിടെ.
ഇതിലെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്, എല്ലാ സാധനങ്ങളും രണ്ടെണ്ണം വീതമുണ്ട്. അപ്പം ഞാനത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അമ്മയ്ക്ക് മാത്രം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിനക്ക് വിഷമാവില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ് അച്ഛൻ. ഈവൻ രണ്ട് പെട്ടി പോലും ഒരെണ്ണം എനിക്ക് എൻ്റെ പെട്ടിയിലിട്ട് കെട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അച്ഛൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അച്ഛന്മാരിങ്ങനെയാണോ ഗൈസ്? കമന്റ് ചെയ്യുക. എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ്. ഇതൊക്കെ അമ്പാടിക്കാണ്. പിന്നെ
ഇതെന്താ?
അച്ഛാ എന്താ അങ്ങനെ വാങ്ങിയത് എല്ലാം?
എൻ്റെ മോൾക്ക് ഞാനല്ല പിന്നെ ആരാ മേടിച്ചു കൊടുക്കുന്നത്?
ആ അങ്ങനെ പറഞ്ഞ എന്റെ ഭർത്താവ് മേടിച്ചൊക്കെ തരുമല്ലോ എല്ലാം.
അതല്ല, അങ്ങനെ
ഭർത്താവ് മേടിച്ച് തരാണ്ടാണ്.
മേടിച്ചിരുന്ന്
അച്ഛന്മാരുടെ കടമ അച്ഛൻ ചെയ്യും, ഭർത്താവിന്റെ കടമ ഭർത്താവ് ചെയ്യും.
ആ
ഇതാണ് മറ്റേ ബെഡ്ഷീറ്റ്.
ആ ആ കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ അല്ലേ?
ഇതാ പഠിക്കേ.
അത് അടിമറിച്ചു,
തട്ടിയോ? കൈ തട്ടിയോ? ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എടുക്കരുത് കേട്ടോ പൊന്നോ.
ഇത് അടിമറിച്ചു കേട്ടാ.
നല്ല പിടിച്ച.
ഇത് അടിമറിച്ചു, ഇത് അടിമറിച്ചു.
നല്ല ഇമോഷണൽ ഡയലോഗ്സ് ആണ്.
എന്നാലും കുഴപ്പമില്ല അല്ലേ?
ഒന്നും കൂടി വൺസ് അഗൈൻ.
അമ്മ ഇതെന്താണ്?
അങ്ങനെയല്ല, അച്ഛനമ്മ ഉണ്ടാകുമ്പോ എപ്പോഴും മക്കൾക്ക് കൊടുക്കുന്നത് സന്തോഷമാണ്.
നോക്കമ്മ.
നമുക്കില്ലെങ്കിലോ എന്തെങ്കിലും കണ്ടാൽ എൻ്റെ മക്കൾക്ക് വാങ്ങി കൊടുക്കണം, ഇത് അവർക്ക് കൊടുക്കണം. അവർക്ക് അവിടെ ഇല്ലാണ്ടല്ല, നമ്മൾക്ക് കൊടുക്കണം, നമ്മുടെ ഒരു സന്തോഷം
ഞമ്മക്ക് എന്താ ഒരു സാധനം അവിടെ നിന്ന് ഒരു കടയിൽ നിന്ന് ഒരു സാധനം എടുക്കുമ്പോ അത് മനസ്സിൽ വരില്ലേ?
അതന്നെ. അല്ലാണ്ട് ഇപ്പൊ അവിടെ അവര് വാങ്ങാണ്ടോ കൊടുക്കാണ്ടോ ഒന്നിനും കുറവുണ്ടായിട്ടല്ല.
എന്റെ അതേ സ്ഥലം.
ഓ നിന്റെ അയാൻ ഷെൻസിന്റെ അതേ സാധനം
അത് ഇതാണ്
എറേസർ, ഷാർപ്നർ.
പിന്നെ ഒരേ ഒരു പേരക്കുട്ടിയല്ലേ ഉള്ളൂ, പിന്നെ ആർക്കാ വാങ്ങുക?
ഇതെന്താ സാധനം? യൂസ്ഡ് ആണല്ലോ.
ഫ്ലാസ്ക്.
എനിക്കിത്തിരി സമയം താ പഠിച്ചിട്ട് അവിടെ മാറി വീഡിയോ എടുക്കട്ടെ.
നീ തന്നെ എടുത്ത് പുറത്തിട്ടിട്ട് ഇതാക്കിക്കോ.
ആ അമ്പാടിക്കുട്ട അല്ല
അതെന്താ
ഇത് മറ്റേ കോട്ട്
ടാങ്ക് എന്തുകോട്ട്.
വണ്ടി കുമ്പിടാനാ?
ജാക്കറ്റ്
ഈ ഒരു പെർഫ്യൂം മാത്രമാണ് എനിക്ക് പറ്റുന്നുള്ളൂ കേട്ടോ മണം.
വണ്ടി എടുത്ത പോകും. ആ കവർ എടുക്കും ഓരോന്നോരോന്ന്.
അതുകൊണ്ട് മുമ്പൊക്കെ അച്ഛൻ കുറേ പെർഫ്യൂംസ് കൊണ്ടുവന്നതാണ്. പക്ഷെ എനിക്ക് ഏതിൻ്റെയും മണം പറ്റാത്തത് കൊണ്ട് ഈ ഒരു പെർഫ്യൂം
ഇതെന്താ മുത്തേ?
അതെന്റെ ലക്ഷ്യം.
മാത്രമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അത് അച്ഛൻ കുറേ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് നിന്റെ ഫ്രണ്ട്സിന് ആർക്കാ കൊടുക്കുന്നത്?
ഇതാ അവനെ കുറേ മേടിച്ചിട്ടുണ്ട്.
കൊടുക്കണം ഫ്രണ്ട്സ് പറ.
ഏട്ടനും ഇതിൻ്റെ മണം കുഴപ്പമില്ലല്ലോ. പക്ഷെ ഏട്ടൻ നല്ല ഏതെങ്കിലും കൂടി പെർഫ്യൂം വാങ്ങാൻ പറഞ്ഞതായിരുന്നു.
നല്ല മണമാണ്. ഞാനും ഇങ്ങനത്തെ ഉപയോഗിക്കുള്ളൂ.
നീ എന്താ പറഞ്ഞില്ല?
സ്റ്റൈലിൽ കൊറേ ദിവസമായി.
ഞാൻ പറഞ്ഞില്ല. ഇനി അത് നല്ലത് ചിലപ്പോൾ അച്ഛൻ മേടിക്കുന്നത് ഏതാണെന്ന് അറിയില്ലല്ലോ. നമുക്കറിയാം നല്ലത് ഏതാണ്ട് എങ്ങനെ മേടിക്കുക. അപ്പം ഇത് അച്ഛൻ ഞാൻ ഏട്ടനൊക്കെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വേറെ അത് പെർഫ്യൂം യൂസ് ചെയ്യില്ല.
പൊന്നെ പൊട്ടിച്ച് കളയണ്ടാ.
ഇടയ്ക്ക് ഷോർട്സ് എടുക്കും.
എനിക്ക്
നിന്റെ ഫ്രണ്ട്സ് അത്ര അടുത്ത ഫ്രണ്ട്സിന് കൊടുക്കും
അവനെന്തെങ്കിലും ചെയ്യട്ടെ.
അന്നേ ചേട്ടാൻ സന്തോഷത്തിലാണ്
കേട്ടാ. പൊട്ടിച്ചേരാ.
അതാ പൊന്നിൻ്റെ ഹെലികോപ്റ്റർ.
ഗൈസ്. ഇതാ അമ്പാടിന്റെ സാധനം ഗൈസ്.
ഇതാണ് ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററിന്റെ ബാറ്ററിന്റെ
ബാറ്ററി അല്ല, അതാണ് റിമോട്ട്.
റിമോട്ട്, ഹെലികോപ്റ്റർ റിമോട്ട് ആദ്യം കാണിച്ചു കൊടുക്കട്ടെ, നിക്കടാ. ഗൈസ്, ഇതാണ്, അതാ കൊണ്ടുപോയി.
അത് പിടിക്കണ്ട പിന്നെ.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, കേട് വരും, കേട് വരും.
ഇനി ഓടിക്കാൻ പറ്റില്ല കേട്ടോ ബാബ, അതിനെ പിടിച്ച് അമുക്ക് ഓടിക്കാൻ പറ്റില്ല.
ഇതാ, പിന്നെ ഹെലികോപ്റ്റർ വെയിറ്റ് പറഞ്ഞാ എന്താ? നമ്മൾ ആളിരിക്കുന്നതാണ്.
Don't touch. ഇതാണ് അപ്പൊ അമ്പാടിന്റെ ഹെലികോപ്റ്റർ.
തിരിച്ചു പിടിക്ക്.
കാണിച്ചു കൊടുക്കട്ടെ അമ്മ, ഇതാ.
ഉണ്ണി ഇങ്ങനെ നിക്ക്, ഉണ്ണി കാണിച്ചതാ.
ഇതാ ഗൈസ്, ഹെലികോപ്റ്റർ. ഷോർട്സ് രണ്ടു കൊടുക്കും.
ചെറുതാണല്ലേ?
എടാ, 3000 രൂപന്റെ സാധനം നിനക്ക്. ഏട്ടാ നിക്ക് ഒരു മിനിറ്റ്. എന്താണ് അമ്പാടി, ചെറുതാ?
അല്ലാതെ പൊട്ടിക്ക്.
ചെറുതാണില്ലേന്ന് നിക്കൊന്ന് പറയട്ടെ.
അല്ല,
3000 രൂപയുടെ സാധനം അവന് ചെറുതാണത്രേ. നമ്മളൊക്കെ ചെറുതായിരിക്കുമ്പോ നിങ്ങൾക്കൊരു 3000 രൂപയുടെ കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ടോ ഗൈസ്? കമന്റ് ചെയ്യാ.
300 രൂപ നമ്മൾ മേടിച്ചു.
ഞാന് എന്താ?
300 രൂപ മേടിക്കും നമ്മള്.
അല്ല, 300. എനിക്ക് 10 രൂപന്റെ ഒരു ബൊമ്മയിൽ നിങ്ങൾ മേടിച്ച ഒരാൾ കൈബൊമ്മളേക്കിന് പോയാ ഒരു 5 രൂപന്റെ ബലൂണും. അതിൽ കൂടുതൽ എനിക്ക് മേടിച്ചു തന്നിട്ടില്ല ഗൈസ്.
ഏയ്, നിക്കണമനെ. അതെടുക്ക, പൊട്ടിക്ക, പൊട്ടിക്ക.
ആ, അപ്പൊ ഇവൻ ഇത്രയും കിട്ടിയിട്ട് ചെറുതാണ്.
അതിൽ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, വലിക്കണ്ട.
അത് അവന് പറഞ്ഞ അവന്റെ കാലം മാറിയില്ലേ?
അച്ഛൻ എടുത്തു കൊടുക്കും.
ഇതെന്തിനാ?
അതാണ് റിമോട്ട്.
പിന്നെ ഈ റിമോട്ടൊന്ന് വാങ്ങിച്ചു നോക്കി, അത്
ഇത് പറക്കാൻ.
ഇതോ?
അമർത്തിയിട്ടേ അത്.
അതൊക്കെ ഇതിനുള്ളതാണ് അത്.
അല്ല, ബാറ്ററി ഇട്ടാലേ വർക്ക്.
അല്ല.
ബാറ്ററി ഇട്ടിട്ടില്ലേ?
വെളിച്ചത്തേക്ക് പോ പിന്നെ. വെളിച്ചത്തേക്ക് പോ, വെളിച്ചത്തേക്ക് പോ, വെളിച്ചത്തേക്ക് എടുക്കാൻ കിട്ടില്ല.
എന്താ അമ്പാടി?
കെട്ടി വെച്ചിരിക്കുന്നത്.
കെട്ടി വെച്ചിരിക്കുക, വാ.
അച്ഛനാ തരുമോ?
കെട്ടി വെച്ചിരിക്കുന്നത്.
എന്റെ കുട്ടി ഒരാഴ്ചത്തോളമായിട്ട് ഈ ഒരു സംഭവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ എന്തായാലും അവൻ ഹാപ്പിയായി. അച്ഛനും പെൻ. എനിക്ക് റെഡിങ് ആണ് വേണ്ടത്.
ഇതാ, ഇതില്ലേ?
റെഡിങ് ഇനി ഇവിടെ നിന്ന് മേടിക്കാം ഗൈസ്. പെൻ.
ഇതോ? ആ വെച്ചോ.
അമ്പാടിക്ക് പെൻസിൽ, ഞങ്ങക്ക് പെൻ. പിന്നെയോ ഇതെന്താ അച്ഛാ? ഇത് ഹെലികോപ്റ്ററിന്റെ എന്തെങ്കിലും?
അതാണ് ഫ്ലാസ്ക്.
ആ, ഓക്കെ.
ആ ഫ്ലാസ്ക് ഉണ്ട്.
അച്ഛൻ അച്ഛൻ എനിക്ക് പോരാല്ലേ?
കണക്ട് ചെയ്യുക.
ഉം. ഉം.
ഇത് രണ്ട് സെൻസറാണ്.
ഉം.
ഇത് കണക്ട് ചെയ്തിട്ട് ആ, ഇത് ഓഫിലാണ് കിടക്കണത്.
സ്വിച്ച് ഓൺ ആക്കാം. ഉം.
ഇത് ഓണാക്കുക.
സ്വിച്ച് ഉണ്ടോ?
ഉം.
അതിന് സ്വിച്ച് ഉണ്ടോ?
കണ്ടില്ലേ?
ഉം.
വീഡിയോ കാണാം,
ഇത് ഓഫിൽ കിടക്കണം. ഇപ്പോൾ ഇത് ഓണാക്കുക. ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യുക.
വീഡിയോ ആക്കണം. കറണ്ട് പോയി കത്തുന്ന ഗൈസ്. ഇതും രണ്ടെണ്ണം ഉണ്ടാവുന്നതാണ് എന്റെ വിശ്വാസം. യെസ്, രണ്ടെണ്ണം ഉണ്ട് ഗൈസ്.
ഇവിടേക്ക് വേണ്ടേന്നില്ല ഇപ്പൊ.
എനിക്ക് ഒരെണ്ണം, എനിക്ക് വേണ്ട ഒരെണ്ണം.
ആ, എവിടെ?
അത് കത്തിക്ക്.
അത് ചാർജ് ചെയ്ത് പത്തും.
കത്തി.
ചന്ദ്രിക സോപ്പ്, because ഇവിടുത്തെ മകൻ ചന്ദ്രിക സോപ്പേ യൂസ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് Chandrika soap. This is Dove soap. അതെന്തിനാണ്? അതെന്റെ ഭർത്താവ് പറയും, പറഞ്ഞേ.
നിനക്ക്.
യെസ്, because ഞാനിത് യൂസ് ചെയ്യത്തുള്ളൂ, മനസ്സിലായോ?
ഉം.
അതുകൊണ്ട് രണ്ട് മക്കൾക്കും ഇഷ്ടപ്പെട്ട രണ്ട് തരം സോപ്പുകൾ കണ്ടോ എന്റെ ഡാഡി?
ഉം.
ഹാ.
മകൻ നോട്ട് ചെയ്ത്
ചാർജർ പിടി.
അത് ഒരു കുഴപ്പമില്ല ഏട്ടാ, നമ്മുടെ കത്രിക.
ചാർജ് ഇല്ല ഇതിനും.
അപ്പൊ അതിന്റെ പുതിയ കത്രിക. പിന്നെ വെജിറ്റബിൾ കട്ടിംഗ് ബോർഡ് ഗൈസ്.
അങ്ങോട്ട് കൊടുക്ക്.
നിനക്ക് പിന്നെ വലിക്കണ്ട, അത് വലിച്ചു.
അതും രണ്ടെണ്ണം.
ഇത് പോയി തോന്നുന്നു. ഇത്
അടുത്ത പെട്ടി. അയ്യോ, ഇത് ഭയങ്കര വെയിറ്റ് ആണല്ലോ.
ഇതെന്തൊക്കെ നോക്കില്ല.
അടുത്ത പെട്ടിയിലേക്ക് കടക്കുകയാണ് ഗൈസ്.
ടാങ്ക് ആ എന്നാ.
എന്റെ കൃഷ്ണ.
ചാർജ് ഇല്ലാണ്ടായിരിക്കും.
പെട്ടി ഇങ്ങോട്ട് വെക്കടി, എന്നാലും നിനക്ക് അവിടെ സാധനം അടിക്കും.
ചിലപ്പോൾ ചാർജില്ലാണ്ടായിരിക്കും എന്ന്
ചാർജിലാണ്.
ആ
വിചാരിച്ചു.
അച്ഛാ, ഇതെന്താ സാധനം?
Jacket jacket.
ജാക്കറ്റാണ്.
Coat, over coat വണ്ടിയിൽ.
ഓവർ കോട്ട് തണുപ്പത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം, മകനൊക്കെ യൂസ് ചെയ്യാം.
എനിക്ക് വേണ്ട, ഇത് തരണം.
നിനക്ക് എന്താ വേണ്ടാത്തത്? എന്തെങ്കിലും ഉണ്ടോ വേണ്ടാത്തത്?
ഇല്ല.
അതപ്പോ
ഓറഞ്ച് ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ, ഓറഞ്ച് ടാങ്ക്.
അല്ലെങ്കിൽ ഇങ്ങനെ പിടിയല്ല, അപ്പൊ അത് നന്നായിട്ടില്ലേ?
ആ മുമ്പൊക്കെ ഇത് കലക്കി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഫസ്റ്റ് ഒക്കെ അച്ഛൻ കൊണ്ടുവരുന്ന സമയത്ത് എനിക്കിത് കലക്കി കുടിക്കാൻ ഇഷ്ടമാണ്. ഇപ്പൊ ആരെങ്കിലും വന്നാൽ കലക്കി കൊടുക്കാന്നേ ഉള്ളൂ.
ഇത് പൊട്ടിച്ചതാ, എനിക്ക് പൊട്ടിച്ചതാ.
മുമ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത് കലക്കി കുടിക്കാൻ. അപ്പൊ ഓറഞ്ച് ടാങ്ക് ഇതാ രണ്ടെണ്ണം ഉണ്ട്.
എന്ത്
ഇതിൻ്റെ ഒരു കവർ എവിടെ?
പിന്നെ നമ്മുടെ ദുബായിലെ സ്പെഷ്യൽ എന്താണ്? അച്ഛൻ എന്താ പറയുക? ഖജൂർ എന്നാ പറയുക. അതായത് അവിടെ
അച്ഛൻ പറയണതല്ല, അവിടെ പറയണത് ഈന്തപ്പഴം.
സോ അച്ഛൻ എപ്പോഴും ഖജൂർ ഖജൂർ എന്ന് പറയും.
അതിന്റെ കവറെവിടെ?
അപ്പൊ ഖജൂർ നമ്മുടെ ഈന്തപ്പഴം, ഡേറ്റ്സ് ആണ് കേട്ടോ.
കുപ്പിയിലിട്.
കവറെവിടെ?
ഡേറ്റ്സ് ഉണ്ട്.
എന്നാ
പിന്നെ എഗെയിൻ ഡോ സോപ്പ്.
തീർപ്പോയി.
അല്ല,
പിന്നെ ഇതെനിക്ക് ഡെറ്റോൾ, ഇത് അമ്മയ്ക്ക് തേക്കാം ഡെറ്റോൾ സോപ്പ്.
ചിക്കനല്ലേ?
ഇല്ലമ്മ, അമ്പാടിക്ക് കുളിപ്പിക്കാം ഡെറ്റോൾ സോപ്പിൽ. ഇതാ ഡോ സോപ്പ്. അതൊക്കെ പാൽപ്പൊടി.
ആ
This is milk powder, പാൽപ്പൊടി. അച്ഛൻ അതാണ് ഇത് body lotion.
Body lotion.
Body lotion മൊത്തം നാലെണ്ണം. പൗഡർ ഞാൻ പറഞ്ഞ ഒരു സെറ്റും കൂടി ഉണ്ടാവണം, ഒരു സെറ്റും കൂടി പൗഡർ. എൻചാണ്ടർ
ആ നീ അത് ഒരു സെറ്റ് കൊണ്ടേക്ക്, ഒന്ന് ഇവിടെ വന്ന് മാമ്മമാർക്കൊന്ന് കൊടുത്ത് ബാക്കി ഇവിടെ വയ്ക്കാം.
ഡോ.
വാച്ച്, എനിക്ക് പുതിയ വാച്ച് കിട്ടി.
ഇത് വേണ്ട.
പിന്നെ അമ്പാടിക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ ബദാം. പിന്നെന്താ അമ്പാടി?
ഇഷ്ടം.
പിസ്ത. പിന്നെന്താ?
അടിപൊളി.
ആ പിന്നെന്താ?
അത് അതിലാണ്, അത് അണ്ടിപ്പരിപ്പൊക്കെ
അതാ
ബദാം.
ബാഗിൽ ബാഗിൽ.
ആ അതൊക്കെ ഉണ്ട് കേട്ടോ. പാൽപ്പൊടി തന്നെയാണ് 1 പാക്കറ്റും കൂടി.
കത്തിയുണ്ട്, മറ്റേ
നമ്മുടെ ഡിഷ് വാഷ് അല്ല, അത് scrubbers, different type of scrubbers ഉണ്ട് കേട്ടോ.
വീട് അയച്ചത് വലുതല്ലേ?
പക്ഷെ ഇത് നല്ല പാൻറ്റാണ്. അന്ന് കൊണ്ടുവന്ന പാൻറ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും അതെ.
അത് വില കൂടുതലാണ്. ഇത്
എന്ത് ഇത് ബനിയൻ ഇത് അപ്പ ഇട്ടതാണല്ലോ. ആ
അത്
ഇതാ ടീഷർട്ട്.
അല്ലേ ഇട്ടതാണ്.
ഇത് കൊള്ളുവോ ഏട്ടനാ? തോന്നുന്നില്ലല്ലോ എനിക്ക്. കൊള്ളുവോ ഏട്ടന്?
കൊള്ളും.
കൊള്ളുവാണെങ്കിൽ കേട്ടോ. 5 സ്ലീവ് ആണല്ലേ?
കൊള്ളും.
എനിക്ക് കൊള്ളില്ലേ എന്നൊരു സംശയം.
കൊള്ളും.
ആര് പറഞ്ഞു?
കൊള്ളോ?
ആയിക്കോട്ടു.
ആ അഗെയിൻ ചോക്ലേറ്റ്.
മൂന്ന് പാക്കറ്റ് ഉണ്ട്, അത് മൂന്നും കാണിക്കുന്ന.
ആ 3 പാക്കറ്റ് ഉണ്ടോ ചോക്ലേറ്റ്?
അതാ ഹെലികോപ്റ്റർ എങ്ങനെ തനിയെ വന്ന് ഇവിടെ എത്തിയാ?
കാഷ്യൂനട്ട്. ഇതൊക്കെ അമ്പാടിക്കുള്ളതാണ് കേട്ടോ.
ഇവിടെ കൊണ്ട് പിടി പാപ്പ.
അമ്പാടിക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് കാഷ്യൂനട്ട്.
അങ്ങനെയൊന്നും വിട്ടാ പറക്കണതല്ലത്.
പിന്നെ ബദാം.
ഇതെങ്ങനെയാണ് ഇവിടെ?
ഇതില്ലേ ബാറ്ററി ഇല്ല.
എടോ ഒന്നും മിണ്ടാതിരിക്കടാ.
ആ തരാ തരാം.
ഇതെന്താ അച്ഛാ?
അതെന്റെ കാല് ഇറക്കിയത്
അത് കാലിറങ്ങി.
ഇതാണ് ആ സാധനം. ഓ
അവിടെ.
അതറിയേ.
അതൊക്കെ ചാർജ് ചെയ്യാനുള്ളതാണ് കേട്ടാ.
കാലൊരയ്ക്കുന്ന സാധനം, Pedicure tool, ഇലക്ട്രോണിക് പെഡിക്യൂർ ടൂൾ.
മറ്റേ ഇത് വന്നിട്ടില്ലേ? ആ.
ആർക്ക് വേണമെങ്കിൽ അരക്കാലോ.
താ.
ഓ.
ആ, അതൊന്ന് എനിക്ക് വരച്ച് ശരിയാക്കി തരുമോ?
എനിക്കറിയാലോ.
ഓ,
നിന്റെ കാലം എവിടെ കിടക്കുന്നു?
അയ്യോ കുഞ്ഞിക്കാല് നമ്മുടെ ചുന്ദരിക്കാല് വേച്ചു. അതിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവക്കണ്ടോ.
ഇതൊക്കെ അച്ഛൻ യൂസ്ഡ് ആണോ?
ആ, അതൊന്നും നിങ്ങൾ കൊണ്ടുപോകണ്ട.
അച്ഛൻ്റെ ഡ്രസ്സുകളാണോ? അല്ല, ചോക്ലേറ്റ് 1 പാക്കറ്റേ കണ്ടുള്ളൂ.
3 പാക്കറ്റ് ഉണ്ട്.
അമ്മ അവിടെ.
ഇല്ല അല്ലേ പൊടി, കാഷ്നട്ട്, ചായപ്പൊടി,
എന്താ ഇല്ലല്ലോ?
എന്റെ പപ്പ വാങ്ങിയിട്ട് പിന്നെ ഇല്ല പറഞ്ഞ നന്നായില്ലേ.
ചോക്ലേറ്റ്, ഷോർട്സ് എടുക്കുന്നേ.
ഉം.
ഹലോ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ പെട്ടി പൊട്ടിക്കലിൽ കിട്ടിയ നമുക്ക് സാധനങ്ങള്. അപ്പൊ അച്ഛൻ നമുക്ക് അങ്ങ് ഖത്തറിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ ഗൾഫുകാരുടെ വീട്ടിലും ഒരു സന്തോഷം ഉള്ള ഒരു മൂമെന്റ് ആയിരിക്കും കേട്ടോ ഇത്. നമുക്ക് ഗൾഫിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടി പൊട്ടിക്കുക, ഇനി ഈ വക സാധനങ്ങൾ കാണുക, നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയുക, അതൊക്കെ ഒരു പ്രത്യേക ക്യൂരിയോസിറ്റിയാണ്. എനിക്കെപ്പോഴും ചെറുപ്പം മുതൽ സന്തോഷമുള്ള ഒരു കാര്യമാണ് അച്ഛൻ കൊണ്ടുവരുമ്പോൾ. പക്ഷെ അപ്പം നമ്മൾ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം നമ്മളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, കൊണ്ടുവരാൻ വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല. അച്ഛനായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ് ഇത്രയും സാധനങ്ങൾ കേട്ടോ.
പൊന്നു നീ പോകില്ല.
അപ്പോൾ അച്ഛൻ എനിക്ക് വേണ്ട സാധനങ്ങൾ പാക്ക് ചെയ്യാൻ കേട്ടോ.
11:30 12 മണിയാകുമ്പോഴേക്കും അത് അതും കഴിഞ്ഞ് അവിടുന്ന് പിന്നെ കല്യാണം പോകും.
അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങൾ അച്ഛൻ പാക്ക് ചെയ്യാൻ പോണു ഗൈസ്. അച്ഛനും മമ്മിയും കൂടി.
അമ്മ ഞാൻ വിചാരിച്ചു.
എന്താ ഫസ്റ്റ് തന്നെ പാൽപ്പൊടി കേട്ടോ എനിക്ക് വേണ്ടത്. അതായത് കൊണ്ടുവന്നതെല്ലാം ഓരോ സെറ്റ്.
ചോക്ലേറ്റ് എടുക്ക്.
ചോക്ലേറ്റ് ഒരു ഒന്ന്.
ചോക്ലേറ്റ് ചോക്ലേറ്റ് ഒരു പാക്കറ്റ് മതി,
ഇതിൽ പൊട്ടിയിട്ട് ഇതൊന്നും സ്വത്തിന് വേണ്ടല്ലോ.
ഒരെണ്ണം മതി.
ആ,
അമ്മയ്ക്ക് മൂന്നെണ്ണം അല്ലേ? ആ മതി.
സ്പ്രേ.
ഞാൻ ചിലപ്പോൾ അമ്മയ്ക്കെന്നെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. കുറച്ച് കഴിഞ്ഞ്.
സ്പ്രേ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, സ്പ്രേ രണ്ടെണ്ണം, ബോഡി ലോഷൻ ആ അത് രണ്ടെണ്ണം.
ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇത് രണ്ടെണ്ണം ഉണ്ട്, നാലെണ്ണം ഉണ്ട്.
ആ
അതിൻ്റെ റിമോട്ടിൻ്റെ കവറാണ് അതൊക്കെ ഇതാക്കി.
ആ
അതൊന്ന് ഇനിയൊന്നുകൂടി അത് അവിടെ രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് വാസലിൻ, അതെനിക്ക് അത്യാവശ്യമാണ്, അത്
പിന്നെന്തായ വാസലിനൊന്നും സ്വത്തിന് കൂടുതൽ.
അതന്നെ
അത്യാവശ്യമാണ് എനിക്ക്. അപ്പോൾ എനിക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ അച്ഛൻ വേറൊരു ബോക്സിൽ പാക്ക് ചെയ്യണം കേട്ടോ. അമ്പാടിക്കുട്ടൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പെട്ടിയൊന്ന് പൊട്ടിച്ച് എല്ലാവരെയും കാണിക്കണം, അവനൊരു അൺബോക്സിങ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെയാണ് കേട്ടോ അച്ഛനപ്പോൾ. അങ്ങനെയല്ല, അച്ഛൻ കൊണ്ടുവന്ന സാധനങ്ങൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവിടെ കുറച്ച് ഇവിടെ കുറച്ച് കൊണ്ട് രണ്ട് പെട്ടിയിലോട്ടും മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ.
എന്നാ കത്തിരി. ഇത് ഇതിൽ ആവശ്യം കഴിഞ്ഞത് കവറിട്ട് വെക്കാനുള്ളതാണ്
ഇതെന്താ
കവറിട്ട് വയ്ക്കുക, കവറിട്ട് വയ്ക്കുക.
കേട്ടോ. അതാണ് ഫ്ലോർ ഫ്ലോറിൻ്റെ
പാക്ക് ചെയ്യണം ഗൈസ്, എനിക്ക് പാക്ക് ചെയ്യണം എൻ്റെ ഡാഡിയും മമ്മിയും കൂടിയിട്ട്.
അത് കിട്ട് വെച്ചിട്ടുണ്ട്.
അതിട്ടു.
എന്നാ ഇത് മറ്റേ റൂം ഫ്രഷ്
റൂം സ്പ്രേ, ആ റൂം സ്പ്രേ വേണം. കാറിലൊന്ന് വെക്കണം, റൂമിലൊന്ന് വെക്കണം. എത്ര ഉണ്ട് അച്ഛാ അത് റൂം സ്പ്രേ?
എത്ര ഉണ്ട് നോക്ക്,
റൂമിലിരിക്കണല്ലേ ഉള്ളൂ.
റോസ് എത്രണ്ണുണ്ട്?
മൂന്നെണ്ണം തന്നെയാണല്ലോ.
നാലെണ്ണം മൊത്തം നാലെണ്ണം.
അത് രണ്ടെണ്ണം താ അച്ഛാ, എനിക്ക് കാറിലൊന്ന് വെക്കണം, റൂമിലൊന്ന്
ആ, രണ്ടെണ്ണം
എനിക്കില്ലേ എനിക്കില്ലേ
വെക്കണം.
എന്താട്ടാ, രണ്ട് എല്ലാം ഒരേപോലെ തന്നെ.
റോസ് സ്പ്രേ ഇല്ലേ?
ഉം.
ഇത് മൂന്നും വെക്കും.
റൂം സ്പ്രേ
റോസ് സ്പ്രേ മൂന്നെണ്ണം.
ഇതിപ്പോ ആക്ച്വലി എനിക്കൊരു പെട്ടിയായി.
എടാ പന്നി, അത് രണ്ടെണ്ണം ഉണ്ടാതാ.
ഇതിപ്പോ അവിടെ പോയൊരു പെട്ടി പൊട്ടിക്കൽ ചടങ്ങ് ചെയ്ത അവസ്ഥയിലാണ് കേട്ടോ ഗൈസ്. നമുക്കൊരു പെട്ടി നിറഞ്ഞിട്ടുണ്ട്.
ഇനി ഇതിലിപ്പോ എന്തൊക്കെയാ ഇതാകുന്നത് നോക്ക്, അറിയില്ല.
ആ മതി. ആക്സ് എവിടെ? ആക്സ്
ആക്സ് ഇവിടെ ഉള്ളതാണ്, ഇവിടെ ഉള്ളതാണ്.
ആക്സ് ഒന്നും മേടിച്ചിട്ടില്ലല്ലോ. ആരെ?
ഞങ്ങൾക്ക് കത്തി വേണം, ഞങ്ങൾക്ക് കത്തി വേണം.
മേടിച്ചില്ലേ? എന്താ ആക്സ് മേടിക്കാതെ വന്നച്ഛൻ?
ആക്സ് മേടിക്കണ്ടാവണം.
ഇവിടെ എന്തായിരുന്നു?
ഞാൻ മേടിക്കാം.
നിന്റെ പേന എവിടെ?
എൻ്റെ പേന ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ, അതും വരും. ഒന്ന്.
അല്ല, എനിക്കില്ലേ ഇവിടെ ഒരു ബസ് വേണം.
ഇതാണ്. അപ്പൊ
അച്ഛൻ ഇരുന്ന് പിന്നെയും കേട്ടിട്ടുണ്ട് കേട്ടോ.
2, 4, 6, 8, 10, 12 എണ്ണം.
നാല് മതി, നാല് മതി, നാല് കൊടുത്താൽ മതി.
നാലെണ്ണം മതി, നാലെണ്ണം മതി.
ബാക്കി
തിരിച്ചും അതുപോലെ പാക്ക് ചെയ്യാം കേട്ടോ. ഒരു പാക്കറ്റ് അവിടെ ഇവിടെ ഒരു ഇങ്ങനെ നിരത്തി വെക്കാൻ പറ്റില്ലല്ലോ.
ഇതാ തല്ലൂർ രണ്ടെണ്ണം കേട്ടാ.
ഓക്കെ, അപ്പോൾ എല്ലാം അതുപോലെ പാക്ക് ചെയ്യാം.
എന്നാ ഇതൊക്കെ എൻ്റെ പേനാണ്.
ചായപ്പൊടിയോ? അയ്യോ, ചായപ്പൊടി
കട്ടൻ ചായ പൊടിയൊക്കെ.
ചായപ്പൊടി രണ്ടെണ്ണം ഉണ്ടോ?
ഓ, ഇതാ.
ആ ആ ആ
ഞാൻ എല്ലാം രണ്ടെണ്ണം ഉണ്ട് പറഞ്ഞില്ല. ആകെ ഒറ്റെണ്ണോ ഒരെണ്ണം മേടിച്ചിട്ടുള്ളൂ. ഫ്ലോറിൻ്റെ അത് മാത്രം. ബാക്കിയെല്ലാം ഡബിൾ തന്നെ.
എല്ലാം ഡബിൾ പഠിച്ചിരിക്കുകയാണ് എൻ്റെ ഡാഡി കൂൾ.
Tiger balm.
അത് അടിയിലിടണ്ട.
എനിക്കിത് ഇട്ടാ.
ഓ ശരി, പിങ്ക് കളർ, റെഡ് കളർ, എനിക്ക് യെല്ലോ കളർ. അച്ഛന് റെഡ്, നിനക്കും അച്ഛനും ഒരേപോലെയോ?
ഇത്
അപ്പോൾ നമ്മുടെ പെട്ടി പൊട്ടിക്കലും പെട്ടി പാക്ക് ചെയ്യലും വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഇവിടെ അങ്ങോട്ടുള്ള വീഡിയോയിൽ അച്ഛനെ മാക്സിമം ഉൾപ്പെടുത്താം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.